Hi dears, welcome back to my channel. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് ചിലർ പിരികുണ്ടാവില്ല, നല്ല ബ്രൗൺ ആയിട്ടിരിക്കുക, പിരികത്തിന് കട്ടിയില്ലാണ്ടിരിക്കുക, പിരികത്തിൽ മൊത്തം താരനായിട്ടിരിക്കുക. അപ്പൊ അപ്പൊ ഇതൊക്കെ മാറിയിട്ട് അവരുടെ പിരികൊന്ന് നല്ല നല്ല ഗ്രോത്തോടെ വളരാനും നല്ല കറുപ്പായിട്ടിരിക്കാനും പിന്നെ അതിലത്തെ താരണൊക്കെ പോയിട്ട് പിരികം നല്ല പോലെ നല്ല ഭംഗിയിൽ ഇരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കുഞ്ഞൊരു അടിപൊളി റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമ്മളിത് ഒരു നമ്മളിത് ഒരു മാസം തന്നെ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പിരികത്തിന്റെ കട്ടി കൂടുന്നത്, അതുപോലെ തന്നെ നല്ല പിരികത്തിന് നല്ല കറുപ്പും നിറം കിട്ടണത്. അപ്പൊ ഈ ഒരു റെമഡി എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അപ്പൊ ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് ചെറിയുള്ളിയുടെ നീരാണ്. ചെറിയുള്ളി നമ്മുടെ പിരികത്തിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും അവിടെ പുതിയ മുടി കിളിക്കാനും അതുപോലെ തന്നെ പിരികത്തിന് നല്ല കട്ടി തരാനും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും ചെറിയുള്ളിയുടെ നീര് നല്ലതാട്ടോ. നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിലാണ് നമുക്ക് പിരികത്തിലേക്ക് താരം വരാ വരാ. അപ്പൊ നമുക്ക് തലയിലും അതുപോലെ തന്നെ പിരികത്തിലും ഒരേപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് രണ്ടും ഒരുമിച്ച് തന്നെ നമുക്ക് മാറ്റാൻ പറ്റൂട്ടാ. അപ്പം ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതിനകത്തേക്ക് കാസ്റ്റർ ഓയിലാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാസ്റ്റർ ഓയിൽ എന്ന് വെച്ചാൽ ആവണക്കെണ്ണ. അത് ഞാനൊരു ഒരു തുള്ളി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവണക്കെണ്ണ നമ്മുടെ പിരികത്തിന്റെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും നല്ല കട്ടിയായിട്ടിരിക്കാനും നല്ല കറുപ്പ് നിറമായിട്ടിരിക്കാനും ആവണക്കെണ്ണ സഹായിക്കും കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തലയിലായാലും നമുക്ക് ഈ ഒരു പാക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് നമുക്ക് തലയിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കഴിവതും നമ്മൾ ഈ പാക്ക് അപ്പപ്പം തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര റിസൾട്ട് കിട്ടില്ല. അപ്പൊ അപ്പപ്പം തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നോക്കാം കേട്ടോ. അധികമൊന്നും വേണ്ട കേട്ടോ. ഒരു ഉള്ളി എടുത്ത് നമ്മുടെ കല്ലിട്ട് ചതച്ചിട്ട് അതിന്റെ നീര് പിഴിഞ്ഞ് അതിനാവശ്യത്തിനായിട്ടുള്ള കാസ്റ്റർ ഓയിലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് അപ്പം തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയതുള്ളൂ. അപ്പൊ ഹെയറിലാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഉള്ളിയും കാസ്റ്റർ ഓയിലും എടുത്തിട്ട് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാനിതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം അതിന്റെ തന്നെ പിരികത്തിൽ ഇതുപോലെ നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തും കൊടുക്കാട്ടാ. നമ്മൾ ഇത് രാത്രി ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതുപോലെ തന്നെ രണ്ട് പിരികത്തിലും ഇതുപോലെ തന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു റെമഡി കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ പിരികം നല്ല കട്ടിക്കും നല്ല കറുപ്പോടെ അതുപോലെ നല്ല നല്ല ഉള്ളോടെയും കൂടി പിരികം നല്ലോണം വളരും കേട്ടോ. നമുക്ക് ഇതുപോലെ തന്നെ തലയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നമ്മളൊരു വൈകിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ റെമഡി ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താ കിട്ടണേന്ന് വെച്ചാൽ കമന്റിലൊന്ന് അറിയിക്കണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ.